എഴുന്നള്ളിച്ചു നിൽക്കുമ്പോൾ ആരെങ്കിലും വട്ടം മുറിച്ചു കടന്നാൽ ഇവൻ കൊമ്പിനടിച്ചു വീഴ്ത്തും. പാപ്പാന്മാർ അത്രയും കരുതലോടെ മാത്രമേ ഇവനെ എഴുന്നള്ളിക്കാറുള്ളൂ. ഉയരം കൊണ്ട് കേരളത്തിൽ പേരെടുക്കുമായിരുന്നിട്ടും സ്വഭാവത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് മുൻനിരയിലെത്താതെ പോയ ആനയാണ് ശങ്കരംകുളങ്ങര ദേവസ്വം ഗംഗാധരൻ. ആളുകൾക്ക് അടുത്തു നിൽക്കാൻ പോലും ഭയമുളവാക്കുന്ന ഉയരക്കേമത്തമായിരുന്നു ഇവന്റേത്. രേഖകൾ പ്രകാരം പതിനൊന്നടിക്ക് തൊട്ടു താഴെയായിരുന്നു ഗംഗാധരന്റെ ഉയരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ബീഹാറിലെ സോൺപൂർ മേളയിൽ നിന്നും ഒരുമിച്ച് മൂന്നാനകളെ കേരളത്തിലേക്ക് കൊണ്ടുവന്നതിൽ ഏറ്റവും ഉയരക്കാരനായിരുന്നു ഇവൻ. ശങ്കരൻകുളങ്ങരയിലെത്തിയ അവൻ നാടിന്റെ പേര് ഉയർത്തുമെന്ന് അവനെ കണ്ടവർ കണക്കുകൂട്ടി. ആ സമയത്ത് ഏറ്റവും ഉയരക്കാരനായി കണക്കാക്കിയിരുന്ന ആനക്കേരളത്തിന്റെ അതികായൻ കണ്ടംപുള്ളി ബാലനാരായണനൊപ്പം ഉയരത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നത് ഗംഗാധരനും മാത്രമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ലക്ഷണങ്ങൾ കൊണ്ടും മുന്നിലായിരുന്നു ഇവൻ. ഉയരവും ലക്ഷണങ്ങളും ഉണ്ടായിട്ടും അവന്റെ സ്വഭാവം വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായിരുന്നു. തെറ്റുന്ന സന്ദർഭങ്ങൾ നിരവധി ഉണ്ടായിട്ടുള്ളതിനാൽ പൂരങ്ങൾക്ക് വിശ്വസിച്ച് കൊണ്ടുപോകാൻ കഴിയാതിരുന്നതായി പറയപ്പെടുന്നു. ശങ്കരൻകുളങ്ങരയിൽ നിന്നും ഒറ്റപ്പാലത്തെ ഒരു ജ്വല്ലറി ഉടമ സ്വന്തമാക്കിയ ഗംഗാധരൻ അവിടെ എത്തി അധിക നാളുകൾക്കുള്ളിൽ തന്നെ ചെരിഞ്ഞു.